ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെറിയ സെയിൽ വീഡിയോയാണ്. അപ്പോൾ കുറച്ച് സീനിയയുടെ സീഡ്സ്, എനിക്കിവിടെ കുറച്ച് Zeeniya ഉണ്ടായിരുന്നു, കുറച്ചല്ല കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ സീഡ്സ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പല കളറുകളിലായിട്ട് മിക്സഡ് സീഡ്സാണ് അത്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടില്ല, എല്ലാം മിക്സഡ് കളറാണ്. അപ്പോൾ അതിനകത്ത് സിംഗിൾ പെറ്റൽ ഉണ്ടാവാം, ഡബിൾ പെറ്റൽ ഉണ്ടാവാം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണ് എങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും സീനിയയുടെ സീഡ്സ് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ Zeeniya എത്രത്തോളം ഉണ്ട്, അതിൻ്റെ റേറ്റ് എല്ലാം ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കാം. ഇതൊക്കെയാണ് എൻ്റെ സീനിയായ. കുറച്ച് അധികം തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം കുറച്ച് ഒന്ന് പാകിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ വിത്ത് വീണിട്ട് തന്നെ അവിടെ തന്നെ പല കളറുകളിലായിട്ട്, നമുക്ക് ആദ്യം ഉണ്ടാവുന്ന ആ ഒരു കളറൊന്നും ആയിരിക്കില്ല, പിന്നീട് പിന്നീട് ഓരോരോ പുതിയ പുതിയ കളറായിരിക്കും സീനിയയ്ക്കൊക്കെ ഉണ്ടായി വരുന്നത്. അപ്പോൾ പൂക്കളൊക്കെ നല്ല വലിപ്പമുള്ള പൂക്കളൊക്കെ ആയിരുന്നു. അതൊക്കെ നമ്മുടെ പിന്നെ മണ്ണിൻ്റേതും ഒരു വളത്തിൻ്റേതും ഒക്കെ ആയിരിക്കാം പൂക്കളൊക്കെ നല്ലതായിട്ട് വളർന്നു വരുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ കളറുകളിലും മാറ്റം ഉണ്ടാകും. ഓരോ പ്രാവശ്യവും സീനിയയുടെ സീഡ്സിൽ പെറ്റൽസിൽ മാറ്റം ഉണ്ടാവും, കളറുകളിൽ മാറ്റം ഉണ്ടാവും. എല്ലാം മിക്സഡ് കളറായിട്ടാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ഓണമൊക്കെ ആയി വരുമ്പോഴത്തേക്ക് ഒരു മഴയൊക്കെ കുറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വിത്തുകളൊക്കെ പാകി മുളപ്പിച്ച് നന്നായിട്ട് പൂക്കളാക്കി എടുക്കാൻ പറ്റും. ഇപ്പം നല്ല മഴയുള്ള സമയത്ത് വിത്തുകൾ പാകിയാൽ ചിലപ്പോൾ മഴയത്തൊക്കെ ആണെങ്കിൽ നശിച്ചു പോകും. അപ്പം മഴയൊക്കെ മാറി നിൽക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് വിത്തുകൾ പുറമേയാണ് പാകുന്നതെങ്കിൽ പിന്നെ ഇപ്പം പാകാതെ കുറച്ച് കഴിഞ്ഞിട്ട് പാകുന്നതാണ് ഏറ്റവും നല്ലത്. അധികം വെള്ളമൊന്നും അടിക്കാത്തടത്താണ് വിത്ത് പാകുന്നതെങ്കിൽ ഇപ്പോഴാണെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് പൂവിട്ട് നിൽക്കും. എനിക്ക് പുറമേ ഉള്ളതൊക്കെ ഈ നല്ല മഴയായതുകൊണ്ട് കുറേയൊക്കെ പോയി. അപ്പം ഉള്ളിലുള്ളതൊന്നും അങ്ങനെ പോയിട്ടില്ല. എല്ലാം പുതിയ വിത്തുകളാണ്, ഞാൻ ഇപ്പോൾ എടുത്ത് ഉണക്കി വെച്ചതാണ്, പഴയ വിത്തുകളൊന്നുമല്ല. അപ്പം ഞാനെല്ലാം മുളപ്പിച്ച് നോക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ Sale Video ഇട്ടത്. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു വിത്തുകൾ, അതിൻ്റെ ബാക്കിയാണ് ഞാനിന്ന് Sale Video ആയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം മുളപ്പിച്ച് നോക്കിയാണ്, മുളച്ച് വന്നതിന് ശേഷമാണിത്. ഇത്രയാണ് സീഡ്സ് ഉണ്ടാവുക. ഒരു പാക്കറ്റ് സീഡ്സിന് നാൽപ്പത് രൂപയാണ്, പ്ലസ് പോസ്റ്റൽ ചാർജും കൂടി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. Thank you.